എന്നാൽ കേസിൽ SITയുടെ അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറയുന്നത്. അന്വേഷണം കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തുമ്പോൾ SITയെ വിശ്വാസമില്ല എന്ന് പറയുന്നു. ഏത് ഏജൻസി അന്വേഷിക്കുന്നതിലും എതിർപ്പില്ലെന്നും വെള്ളാപ്പള്ളിയെ സിപിഎം വർഗീയവാദിയാക്കിയിട്ടില്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
സെൻട്രൽ ഏജൻസി വേണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമല്ല. ഞങ്ങൾ ആദ്യം മുതലേ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിലെടുത്ത നിലപാട് SIT അന്വേഷണം പോകണം, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള കീഴിലെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതിനെ കൃത്യമായിട്ട് അന്വേഷിച്ച് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. ആ നിലപാടാണ് പിന്നെ ഹൈക്കോടതി തന്നെ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഹൈക്കോടതി SITയെ തീരുമാനിച്ച് അവരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പ്രതികൾ ഉൾപ്പെടെ എന്തിനാണ് സോണിയാഗാന്ധിയെ കാണാൻ പോയത്? അത് ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് പോയത് എന്നതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയണം. കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ പറയണം. അത് അടൂർ പ്രകാശം മാത്രം പറയേണ്ട ഒരു കാര്യമല്ല. എന്തടിസ്ഥാനത്തിലാണ് സോണിയാഗാന്ധിയെ കാണാൻ ഇവർ പോയത്? എന്തായിരുന്നു കാരണം? ഇപ്പോഴാണെങ്കിൽ നിരവധിയായ പുതിയ പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുതിയ വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ച് കൃത്യമായ മറുപടി ജനങ്ങൾക്ക് ലഭിക്കണം. അപ്പോൾ ആ പ്രശ്നം വന്നപ്പോൾ SITയെ ഇനി ഞങ്ങൾ വിശ്വസിക്കില്ല. പറഞ്ഞ ഒരാൾ ഒരു കാര്യം പറഞ്ഞ ഉടനെ തന്നെ ആൾ വർഗീയവാദിയാവുമോ? വർഗീയവാദിയായിട്ടൊന്നും ഞങ്ങൾ ചിത്രീകരിക്കുന്നില്ല കേട്ടോ. അതിന്റെ.